എനിക്ക് ഈ ഒരു പെർഫ്യൂം റെക്കമെൻഡ് ചെയ്തത് ഏകദേശം അറുപതിലധികം ഡിസൈനർ നീഷ് പെർഫ്യൂംസ് കൈവശമുള്ള ഒരു ഡോക്ടറാണ് സജസ്റ്റ് ചെയ്തത്. അദ്ദേഹം കൂടുതൽ ഉപയോഗിച്ചതും ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയതുമായിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പെർഫ്യൂം വാങ്ങിയത്. അപ്പോൾ എൻ്റെ ഞാനിത് ട്രൈ ചെയ്തിട്ട് എനിക്കുണ്ട അനുഭവം, ഇതിൻ്റെ മണം എങ്ങനെയാണ്, നമ്മുടെ നാട്ടിൽ Perfumenss എങ്ങനെയുണ്ട് എന്നൊക്കെ ഞാൻ പറയാം. ഇപ്പോൾ Rasasi Chastity എന്നാണ് ഈ പെർഫ്യൂമിൻ്റെ പേര്. ഇ ഡി പി കോൺസെൻട്രേഷനാണ്, നൂറ് എം എൽ. വില വളരെ കുറവാണ്, ഞാൻ അവസാനം പറയാം. ബോക്സ് വരുന്ന സാധാരണ ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു ബോക്സ് ഡിസൈൻ, കാരണം ബഡ്ജറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ബോക്സ് വലിയ കുഴപ്പമില്ല, തരക്കേടില്ലെന്ന് പറയാം. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും കാണാം. പിറകിൽ എഴുത്ത് കുത്തും കാര്യങ്ങളും പ്രത്യേകിച്ചൊന്നുമില്ല. ബോട്ടിൽ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ തീരെ ക്വാളിറ്റി കുറഞ്ഞൊരു ബോട്ടിൽ ഡിസൈൻ, ഒരു ഷേപ്പ് ഇല്ലാത്ത, ഒട്ടും പിടിക്കാൻ ഒട്ടും ഹോൾഡ് ചെയ്യാൻ പറ്റാത്തത് ഒരു ബോട്ടിൽ ഡിസൈൻ. ഗ്ലാസ് ഒന്നും അത്ര തിക്നെസ് ഒന്നുമില്ല. പ്രൈസ് റേഞ്ച് കുറച്ചും കൂടി ബെറ്റർ ആവായിരുന്നു. ഓക്കെ, വലിയ വിലയില്ല എങ്കിലും ബോട്ടിൽ കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു തോന്നി. ക്യാപ്പ് കുഴപ്പമില്ലാത്തൊരു പ്ലാസ്റ്റിക് ക്യാപ്പാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ബോട്ടിൽ ഡിസൈനെ കുറിച്ച് പറയാൻ. ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ ട്രൈ ചെയ്തു ഓൾറെഡി. സ്പ്രെയർ നല്ല സ്പ്രെയറാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നോട്ട് എന്ന് പറയുന്നത് ടോപ്പ് നോട്ടിൽ ടാൻഗരീൻ, ലൈം, മിഡിൽ നോട്ടിൽ വരുമ്പോൾ പെപ്പർ, ബേസ് not വരുമ്പോൾ പച്ചൂളി അല്ലെങ്കിൽ മസ്. ഇത്രയാണ് ഇതിൻ്റെ നോട്ട് വരുന്നത്. ഇതൊരു സിട്രസി ഹെർബൽ ടൈപ്പ് പെർഫ്യൂമാണ്. ഈ നോട്ടിൽ പറഞ്ഞിട്ടില്ലാത്ത ഒന്ന് രണ്ട് നോട്ടുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് റോസ്മേരി, പിന്നെ സേജ്, പിന്നെ ജെറാനിയം. ഈ മൂന്ന് നോട്ടിൻ്റെ ഒരു ഒരു സാന്നിധ്യം അത് കിട്ടുന്നുണ്ട്. Citrusy note with herbal smell. പക്ഷേ ഒട്ടും എനിക്ക് വർക്കൗട്ടായില്ല ഈ ഒരു മണം. എനിക്ക് വർക്കൗട്ട് ആവാത്തതാണ്. പെർഫ്യൂം കൊള്ളാം, പക്ഷേ എനിക്കത്ര ഒട്ടും എൻ്റെ ടേസ്റ്റിന് പറ്റിയതല്ല. ഇതൊരു തരം ഒരുപാട് പത്ത് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ഒരു പെർഫ്യൂം പോലെ തോന്നി. അല്ലെങ്കിൽ അവരിൽ നിന്നും വരുന്ന പ്രായം ആയ ആളുകൾ അടുത്ത് വരുമ്പോൾ ഒരു സ്മെല്ല് വരില്ലേ, ഏകദേശം ഒരു ഓൾഡ് ഓൾഡ് മാൻ സ്മെൽ, അതുപോലത്തെ ഒരു മണം. അപ്പോൾ എനിക്ക് ഇതൊരു യൂത്തിന് ഒട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. മണം എന്ന് പറഞ്ഞാൽ ഇതൊരു തരം പ്രത്യേകതരം അരോമാറ്റിക് സ്മെല്ലാണ്. ഈ നാരങ്ങയുടെയും ഓറഞ്ചിൻ്റെയൊക്കെ മണത്തിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരു അരോമാറ്റിക് സ്മെല്ല്, ഏകദേശം എന്താ ഈ ഒരു സാധനം പോലെ യാർഡ്ലിയുടെ ജെന്റിൽമാൻ. നിങ്ങൾ ഒരുപാട് ഹൈപ്പ് കൊടുത്ത് നിങ്ങൾ ജസ്റ്റ് റിവ്യൂ നോക്കുമ്പോൾ ഭയങ്കരമായ രീതിയിൽ റിവ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ റിവ്യൂ കണ്ട് തെറ്റിദ്ധരിച്ച് വാങ്ങരുത്. ഇത് ഭയങ്കരം എന്താ പറയുക, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അടിച്ചിട്ട് എനിക്ക് ഓക്കാനം വന്നു. അപ്പം ഈ ഒരു പെർഫ്യൂം ജസ്റ്റ് റൂമിലാണ് ഉപയോഗിക്കുന്നത്. റൂമിൽ ജസ്റ്റ് മണം വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ബാഡ് സ്മെല്ല് വരുമ്പോൾ യൂസ് ചെയ്യാനാണ് ഞാൻ ഈ പെർഫ്യൂം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയും ഒരു മണമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ഈ പ്രായം ചെന്നവരുടെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു തരം സ്മെല്ലുണ്ടല്ലോ, ഒരു ഉമിഞ്ഞ മണം, കനച്ച മണം. അവരുടെയൊക്കെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇടുന്ന ഷർട്ടിനൊക്കെ ഒരു തരം ഈ സ്മെല്ല് വരാറുണ്ട്. ഈ മഴ പെയ്ത് ഷർട്ടിൽ ഒരു കരിമ്പം പിടിക്കില്ലേ, ആ കരിമ്പം പിടിക്കുന്ന സമയത്ത് നമ്മൾ ആ ഷർട്ട് എടുത്ത് സ്മെല്ല് ചെയ്യുമ്പം ഒരു നനഞ്ഞ ഒരു ഒരു ഉമിഞ്ഞ പഴയ ചാക്കിൻ്റെയൊക്കെ എന്തോ ഒരു മണം വരില്ല, അതുപോലെയുള്ള ഒരു മണമാണ് ഇതിന് ശരിക്കുള്ളത്. പിന്നെ ഹെർബൽ ഞാൻ ഈ പറഞ്ഞ മണമാണ്. പിന്നെ കൂടുതൽ ഞാൻ വിവരിച്ച് പറയാൻ തക്ക വിധത്തിലുള്ള വലിയ നോട്ടുകൾ കാര്യങ്ങളും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ മണം. നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇത് എനിക്ക് വർക്കൗട്ട് ആവാത്തതാണ്, ഇത് ഇഷ്ടപ്പെടുന്ന അനേകം ആളുകളുണ്ട്. ഇപ്പോൾ പറഞ്ഞ ഡോക്ടർ, അദ്ദേഹത്തിന് ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്. എൻ്റെ കയ്യിലില്ലാത്ത പല നീഷ് പെർഫ്യൂംസുകൾ പുള്ളിക്കാരനിൽ. പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിന് ഇത് ഈ ഒരു പെർഫ്യൂം നന്നായിട്ട് വർക്കൗട്ടായി, കോംപ്ലിമെൻറ്റ്സ് കിട്ടി. ഈ പറഞ്ഞ നീഷ് പെർഫ്യൂംസ് ഉപയോഗിച്ചിട്ട് കിട്ടാത്ത കോംപ്ലിമെൻറ്റ്സ് ഇതിൽ കിട്ടി. അപ്പം അദ്ദേഹത്തിന് ഈ പെർഫ്യൂം വർക്കൗട്ടായി, എനിക്ക് ഒട്ടും വർക്കൗട്ടായില്ല. ഇത് യൂസ് ചെയ്യുന്ന പലരും ഉണ്ടാവും, അവരുടെ പലരും പലരുടെയും സിഗ്നേച്ചർ പെർഫ്യൂം ആയിരിക്കാം. ഞാൻ അവരൊന്നും കുറ്റം പറയുന്നില്ല, എല്ലാ പെർഫ്യൂമും നല്ലതാണ്. പക്ഷേ ഓരോരുത്തർക്ക് വർക്കൗട്ട് ആവാത്തത് കൊണ്ട് പലർക്കും സെറ്റ് ആവുന്നില്ലെന്ന് മാത്രം. എന്നെ സംബന്ധിച്ച് ഇത് വർക്കൗട്ടായില്ല. അപ്പം മണം ഇതാണ്. ഇതിൻ്റെ ലോങ്ജിവിറ്റി ലോങ്ജിവിറ്റി ഉണ്ട്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നാട്ടിലെ കാലാവസ്ഥയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്രൊജക്ഷനും ഉണ്ട്. ഇത് ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും? പ്രധാനമായിട്ടും ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നവർ, അമിതമായിട്ട് വിയർക്കുന്നവർ, അണ്ടർ ആംസിലും മുതുകിലും നെഞ്ചിലൊക്കെ വിയർക്കുന്നവരില്ലേ, ഏത് ഡ്രസ്സ് ഇട്ടാലും നമ്മുടെ അണ്ടർ ആംസിൻ്റെ ഭാഗത്തൊക്കെ നനഞ്ഞ് അല്ലെങ്കിൽ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു പെർഫ്യൂം ചേരും. കാരണം ആ ഒരു വിയർപ്പിൻ്റെ ഉപ്പ് കറയും ആ ദുർഗന്ധവും മാറ്റാൻ ഈ ഒരു പെർഫ്യൂം ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിനൊരു ബോഡി ഓഡർ സ്മെല്ലുണ്ട്, ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു ഫെറമോണിൻ്റെ മണം, അത്തരത്തിലുള്ളൊരു ഒരു മണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിയർപ്പ് നാറ്റം അല്ലെങ്കിൽ ഓവറായിട്ട് വിയർക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു പെർഫ്യൂം അവർക്ക് സ്യൂട്ടായിരിക്കും. പിന്നെ ഓഫീസിൽ എ സി ആണെന്നുണ്ടെങ്കിൽ കുറേ നേരം നിൽക്കും, എ സി അല്ലെങ്കിൽ കൂടെ നിൽക്കും. അപ്പോൾ ലാസ്റ്റിംഗ് ഉണ്ട്, പ്രൊജക്ഷനുണ്ട്, ലോങ്ജിവിറ്റി ഉണ്ട്, പെട്ടെന്ന് മണം ആളുകൾക്ക് എത്തുന്ന തരത്തിലുള്ള മണമാണ്, അടുത്തിരിക്കുന്നവർക്ക് നന്നായിട്ട് മണം എത്തും. പക്ഷേ ഇതാണ് ഇതിൻ്റെ മണവും കാര്യങ്ങളും. പിന്നെ ഞാൻ ഈ പറഞ്ഞ വിയർക്കുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പെർഫ്യൂമാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ വെറുതെ ഇപ്പം ഒന്നും അടിക്കാതെ ഇറങ്ങുന്നതിനേക്കാൾ നല്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിക്കണ്ടേ, അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പെർഫ്യൂം അടിച്ചിട്ട് പോകാം. അപ്പം രാവിലെയും ഉച്ചയ്ക്കും യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. വൈകുന്നേരം രാത്രി ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. രാവിലെ അല്ലെങ്കിൽ ഉച്ച, കൂടുതലും ഉച്ചയ്ക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇത്രയാണ് എനിക്ക് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. ഇനി വില വില പറയാൻ പറഞ്ഞു. ഏകദേശം എണ്ണൂറ് തൊള്ളായിരം, ചില സൈഡിലൊക്കെ ആയിരത്തഞ്ഞൂറ് കാണിക്കുന്നുണ്ട്. ആയിരത്തിനകത്ത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങും. ആയിരത്തഞ്ഞൂറൊക്കെ ആണെന്ന് നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല എന്നെ അഭിപ്രായം. കാരണം അത്രയും വില കൊടുത്ത് വാങ്ങേണ്ടതൊന്നുമില്ല. എണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തിനകത്ത്, അല്ലെങ്കിൽ അറുന്നൂറ് എണ്ണൂറ് ആയിരം ഈ റേഞ്ചിനകത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതി. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാൻ. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക.